പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം ഒന്ന് ജോൺ ഒന്ന് അഞ്ച്. ദൈവം പ്രകാശമാണ്. ഇതാണ് ഞങ്ങൾ അവനിൽ നിന്ന് കേൾക്കുകയും നിങ്ങളോട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന സന്ദേശം. ദൈവം പ്രകാശമാണ്, ദൈവത്തിൽ അന്ധകാരമില്ല. അവിടുത്തോട് കൂട്ടായ്മയുണ്ടെന്ന് പറയുകയും അതേസമയം അന്ധകാരത്തിൽ നടക്കുകയും ചെയ്താൽ നാം വ്യാജം പറയുന്നവരാകും, സത്യം പ്രവർത്തിക്കുന്നുമില്ല. അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ നമ്മളും പ്രകാശത്തിൽ സഞ്ചരിക്കുന്നെങ്കിൽ നമുക്ക് പരസ്പരം കൂട്ടായ്മയുണ്ടാകും. അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കുന്നു. നമുക്ക് പാപമില്ലെന്ന് നാം പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാകും. അപ്പോൾ നമ്മിൽ സത്യം ഇല്ലെന്ന് വരും. എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. നാം പാപം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നാം അവനെ വ്യാജം പറയുന്നവനാക്കുന്നു, അവൻ്റെ വചനം നമ്മിൽ ഉണ്ടായിരിക്കുകയില്ല. ആദ്യം പറയുന്നു, അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ നമ്മളും പ്രകാശത്തിൽ സഞ്ചരിക്കുന്നെങ്കിൽ നമുക്ക് പരസ്പരം കൂട്ടായ്മയുണ്ടാകും. അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ നമ്മളും പ്രകാശത്തിലായിരിക്കണം. നമുക്ക് അന്ധകാരത്തിൻ്റെ സന്തതികളാകാൻ സാധിക്കുകയില്ല. അപ്പോൾ ഒരു ക്രിസ്തു അനുയായി ആണെന്ന് നമ്മൾ നടിക്കുകയും അതേസമയം നമ്മുടെ പ്രവൃത്തികൾ അന്ധകാരത്തിനുതകുന്നവയും ആണെങ്കിൽ നമ്മൾ ആത്മവഞ്ചന ചെയ്യുന്നു. ഒരുപക്ഷെ ഇത് തന്നെയാണ് പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ സഫലീകൃതമാകാത്തത്.
നമ്മൾ നമ്മുടെ സ്വന്തം അജണ്ടകൾക്ക് വേണ്ടി നമ്മൾ കർത്താവിനെ വെറുതെ ഒരു ഒരു ബ്രോക്കറാക്കി അല്ലെങ്കിൽ ഒരു മധ്യസ്ഥനാക്കി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു. എൻ്റെ ഈ കാര്യങ്ങൾ ഇങ്ങനെ നടത്തി തരൂ, എൻ്റെ ആ കാര്യങ്ങൾ ഇങ്ങനെ നടത്തി തരൂ. ഇതിന് പകരം എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രശ്നത്തിൽ വീണുപോയത് എന്ന് ആത്മശോധന ചെയ്യുന്നത് നന്നായിരിക്കാം. ഇന്നൊരു സഹോദരൻ ഒരു മെസ്സേജ് അയച്ചിരുന്നു. കടബാധ്യത, പത്ത് നാൽപ്പത് ലക്ഷം രൂപയുടെ കടം, ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താനായി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ഒരു മെസ്സേജ്. അപ്പോൾ പ്രാർത്ഥിക്കാം, that is okay. ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തു. വിശുദ്ധ കുർബാനയുടെ ഇടയിൽ ഈ സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷേ അതിനേക്കാളൊക്കെ മുമ്പ് നമ്മുടെ ജീവിതത്തിൽ കർത്താവിന് പ്രവർത്തിക്കണമെങ്കിൽ കർത്താവിന് ഇഷ്ടമില്ലാത്തതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ മാറ്റിക്കളയണം. ഇപ്പോൾ പലപ്പോഴും എങ്ങനെയാണ് കടബാധ്യതകൾ വരുന്നത് എന്ന് കൂടി നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നു, നീ നിനക്കുള്ള സൗഭാഗ്യത്തിന് നന്ദി പറഞ്ഞ് ജീവിക്കുവിൻ. അന്നന്നത്തെ ക്ലേശം അന്നന്നത്തേക്ക് മതി. അതായത് ഭക്ഷണം നൽകുന്ന കർത്താവ്, ഭക്ഷണം ലഭിക്കുകയാണെങ്കിൽ അതിന് സ്തോത്രം. കിടക്കയിൽ നിന്ന് എണീക്കാൻ സാധിക്കുകയാണെങ്കിൽ അതിന് സ്തോത്രം. ഒരു ജോ സാമാന്യം നല്ലൊരു ജോലിയും വരുമാനമൊക്കെ ഉണ്ടെങ്കിൽ അതിന് സ്തോത്രം. കടബാധ്യതകളില്ലാത്തതിന് സ്തോത്രം. പക്ഷേ നമ്മൾ ലോണിന് പുറകെ ലോൺ എടുത്തുകൊണ്ട് കൂടുതൽ വെട്ടിപ്പിടിക്കാനായി, ഈ ലോകത്തിൽ കൂടുതൽ സമ്പത്ത് വെട്ടിപ്പിടിക്കാനായി നടന്നിട്ട് അതിനകത്ത് വീഴ്ചകൾ പറ്റിയിട്ട് നമ്മളവ തിരുത്താതെ വീണ്ടും വീണ്ടും കർത്താവിനോട് എൻ്റെ കടബാധ്യതകൾ മാറ്റണമേ എന്ന് എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ കർത്താവിന് എങ്ങനെ കടബാധ്യതകൾ മാറ്റാൻ സാധിക്കും. അപ്പം അത്ഭുതങ്ങൾ നടക്കണമെങ്കിൽ അതിൻ്റെ മെയിൻ പ്രീ റിക്വിസിറ്റ് നമ്മൾ നമ്മുടെ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കണം. അന്ധകാരത്തിൻ്റെ ഒരു അംശം പോലും നമ്മിൽ പാടില്ല. അപ്പം അങ്ങനെ പശ്ചാത്തപിച്ച് പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് ഒരു നുറുങ്ങിയ ഹൃദയത്തോടെ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചാൽ അവൻ നമ്മുടെ പാപങ്ങൾ പൊറുക്കും. നമ്മുടെ പാപങ്ങൾ പൊറുക്കുക വഴി പരിശുദ്ധാരൂപിയാൽ നമ്മൾ നിറയുകയും നമ്മുടെ ബുദ്ധിക്ക് തെളിച്ചം കിട്ടുകയും നമ്മിൽ നിന്ന് അഹംഭാവമെല്ലാം ഒഴിഞ്ഞു പോവുകയും എളിമയോടെ വർത്തിക്കുവാനായി നീതിയുടെ പാതയിൽ ചരിക്കുവാനായിട്ടുള്ള കൃപ സർവേശ്വരൻ നമുക്ക് നൽകും. അപ്രകാരം സംഭവിക്കുക വഴി പടിപടിയായി നമ്മുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കപ്പെടും. നാൽപ്പത് ലക്ഷം കടമുള്ള ഒരാൾക്ക് ലോട്ടറി അടിക്കണമെന്നൊക്കെ പറഞ്ഞ് കർത്താവിനോട് പ്രാർത്ഥിച്ചാൽ പക്ഷെ പലപ്പോഴും അത് നടക്കില്ല. അപ്പോൾ നമ്മൾ തന്നെ ആത്മശോധന ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മിലെ അന്ധകാരങ്ങൾ നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു, അവ മാറ്റേണ്ടിയിരിക്കുന്നു, പശ്ചാത്തപിക്കേണ്ടിയിരിക്കുന്നു, എളിമപ്പെടേണ്ടിയിരിക്കുന്നു. കർത്താവ് പറയുന്ന പ്രവൃത്തികൾ അതുപോലെ തന്നെ ചെയ്യേണ്ടതായിരിക്കുന്നു. അഭിമാനം, വ്യർത്ഥാഭിമാനം നമ്മളിൽ നിന്ന് മാറേണ്ടിയിരിക്കുന്നു. ലൗകിക മായ കാര്യങ്ങൾ, സമ്പത്ത് വെട്ടിപ്പിടിക്കുന്നതിൽ അതിൻ്റെ പുറകെയൊക്കെ നടക്കാതെ ആദ്യം ദൈവരാജ്യം, ദൈവത്തിൻ്റെ നീതിയും നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മൾക്ക് ലഭിക്കും. എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. പണം ധാരാളം വരുന്നൊരു സമയം എനിക്കുണ്ടായിരുന്നു, ഇഷ്ടം പോലെ പണം. അപ്പം നമ്മൾ വിചാരിക്കും എന്നും ഇതിങ്ങനെ വരും. അപ്പോൾ പണം വരുന്നതിന് മുമ്പ് തന്നെ അത് എങ്ങനെ ചെലവാക്കണമെന്നാണ് ആലോചിക്കുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് ആവശ്യമില്ലാത്ത വസ്തുക്കളൊക്കെ വാങ്ങി അവസാനം പെട്ടെന്ന് ഒരു റിസഷനും അതിന് പുറകെ ഒരു വെള്ളപ്പൊക്കവും ഒക്കെ വരുന്ന സമയത്ത് സ്വത്തുണ്ട് പൈസയില്ല എന്നുള്ളൊരു സ്ഥിതി, ബിസിനസ് എല്ലാം ഡള്ളായി. പെട്ടെന്ന് എനിക്ക് പൈസയ്ക്ക് ആവശ്യവും ഒരു മാർഗവുമില്ല. അപ്പോൾ കർത്താവിൻ്റെ മുമ്പിൽ കമിഴ്ന്ന് കിടന്ന്, കമിഴ്ന്നടിച്ച് കിടന്ന് സറണ്ടർ ചെയ്ത്, ദൈവമേ ഒരു മാർഗവുമില്ല, അങ്ങനെ രക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവിചാരിതമായ ഇടങ്ങളിൽ നിന്ന് ജോലിക്ക് ഓഫറുകൾ വരികയും അവ മൂലം ആ കടബാധ്യതകൾ, ആ ഒരു സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് പടിപടിയായി പുറത്തു വരികയും ചെയ്തു. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അത് ഒരു പാഠം പഠിപ്പിക്കലാണ്. കർത്താവ് നമ്മളെ അവൻ്റെ മക്കളെ വെട്ടി ഒരു ക്രോപ്പ് ചെയ്ത് നിർത്തുമെന്ന് പറഞ്ഞതാണ്, നമ്മളെ ശുദ്ധീകരിക്കുന്നതാണ്. ഇപ്പോൾ എന്ത് സംഭവം വാങ്ങിക്കുന്നതിന് മുമ്പ് പത്ത് പ്രാവശ്യം ചോദിക്കും. ഇപ്പോൾ ഒരു ഷർട്ട് എടുക്കാൻ പോയിട്ട് ഷർട്ടൊക്കെ നോക്കിയാൽ മൂവായിരത്തി എണ്ണൂറ് രൂപ, നാലായിരം രൂപയുടെ ഷർട്ടുകളാണ് ഇരിക്കുന്നത്. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിക്കുകയാണ്, ഇതിൻ്റെ ആവശ്യമുണ്ടോ? ഈ ഷർട്ട് എത്ര നാൾ ഞാൻ ഉപയോഗിക്കും? അത് കഴിഞ്ഞാൽ മനസ്സിന് തന്നെ ഒരു മടുപ്പ് വരില്ലേ? അതിന് ഇത്രയ്ക്കധികം പൈസ ചെലവാക്കേണ്ട ആവശ്യമുണ്ടോ? നാലായിരം രൂപയ്ക്ക് നാലായിരം രൂപയുടെ വിലയില്ലേ? അതിനുള്ള മൂല്യം ഈ ഷർട്ടിനുണ്ടോ? ഈ ഷർട്ട് ഇട്ടത് കൊണ്ട് നിനക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടാകുമോ? മറ്റുള്ളവർ നിന്നെ കൂടുതൽ മാനിക്കുമോ? ഇത് കർത്താവിന് നിരക്കുന്ന പ്രവൃത്തിയാണോ എന്നൊക്കെ ചിന്തിച്ചു കഴിയുമ്പോൾ നമ്മൾ സന്തോഷത്തോടെ ആ അനാവശ്യമായ ആ ചെലവ് വേണ്ടെന്ന് വയ്ക്കും. അത് നമ്മുടെ സമ്പാദ്യമായി ബാങ്കിൽ കിടക്കും. ഇപ്പൊ ജീവിതത്തിൻ്റെ അഹന്ത പാടില്ല.
പിശുക്കി ജീവിക്കാൻ കർത്താവ് പറയുന്നില്ല. ആവശ്യങ്ങൾ നടത്തിക്കോളൂ, പക്ഷേ ആർഭാടങ്ങൾ വേണ്ട എന്ന കാര്യം കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അപ്പോൾ കടം കയറുന്നെങ്കിൽ അതിൻ്റെ മിനിമം അർത്ഥം വരുമാനത്തേക്കാൾ കൂടുതൽ നമ്മൾ ചെലവാക്കുന്നു, അല്ലെങ്കിൽ കർത്താവിനോട് കൺസൾട്ട് ചെയ്യാതെ പല പല പുതിയ പദ്ധതികളുടെ പുറകെ നമ്മൾ പായുന്നു, അവസാനം ബുദ്ധിമുട്ടിലാകുന്നു. ഇതിനകത്ത് രക്ഷപ്പെടണമെങ്കിൽ ആത്മാർത്ഥമായി അവിടെ പോയി നേർച്ചയിട്ട് ഇവിടെ പോയി നേർച്ചയിട്ട് ആ അച്ഛനെ കൊണ്ട് തലയെ പിടിപ്പിച്ച് ആ ധ്യാനം കൂടി ഈ ധ്യാനം കൂടിയിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അതിനകത്ത് ആകെ കൂടി ഞാനും എൻ്റെ കർത്താവും മാത്രം. ദൈവമേ, ഇതൊക്കെ പറ്റിപ്പോയി, ക്ഷമിക്കണം, എന്നെ വേറൊരു മാർഗവുമില്ല, എന്നെ രക്ഷിക്കണമെന്ന് വാ എന്ന് പറഞ്ഞാൽ പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ചൊരു നുറുങ്ങിയ ഹൃദയത്തോടെ പശ്ചാത്തപിച്ച് പറ്റുമെങ്കിൽ എളിമയോടെ ഒരു പുരോഹിതൻ്റെ മുമ്പിൽ മുട്ടുകുത്തി ഒരു നല്ല കുമ്പസാരം നടത്തി യഥാർത്ഥമായ ഒരു ഒരു പ്രായശ്ചിത്തം അല്ലെങ്കിൽ ആ ഒരു ഒരു വ്യത്യാസം, ഒരു ഒരു കറക്ഷൻ നമ്മളിൽ സംഭവിക്കുമ്പോൾ, ദൈവവുമായുള്ളൊരു ഉടമ്പടി നമ്മൾ ഒതുക്കുമ്പോൾ, ആ ഉടമ്പടി അനുസരിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കപ്പെടും. വീണ്ടും അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായം പത്തൊമ്പതാം വാക്യം, അതിനാൽ നിങ്ങളുടെ പാപങ്ങൾ മായിച്ചു കളയാൻ പശ്ചാത്തപിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിയുവിൻ. നിങ്ങൾക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് സമാശ്വാസത്തിൻ്റെ കാലം വന്നെത്തുകയും നിങ്ങൾക്കു വേണ്ടി ക്രിസ്തുവായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന യേശുവിനെ അവിടുന്ന് അയക്കുകയും ചെയ്യും. നിങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയാൻ പശ്ചാത്തപിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിയുവിൻ. നിങ്ങൾക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് സമാശ്വാസത്തിൻ്റെ കാലം വന്നെത്തുകയും നിങ്ങൾക്ക് വേണ്ടി ക്രിസ്തുവായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന യേശുവിനെ അവിടുന്ന് അയക്കുകയും ചെയ്യും. അവൻ നമ്മിൽ വളരുകയും നമ്മൾ കുറയുകയും ചെയ്യുമ്പോൾ We are in the frequency of God. അങ്ങനെ ഇരിക്കുമ്പോൾ ദൈവത്തിന് നമ്മിലൂടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ സാധിക്കും. അതിന് നമ്മൾ we have to tune ourselves to God's frequency. അതിനുള്ള ഒരേ ഒരു മാർഗം നമ്മിൽ നിന്ന് സകലവിധ അന്ധകാരവും മാറ്റിക്കളയുക, ദൈവത്തിന് നിരക്കാത്ത സർവവും ത്യജിക്കുക, കർത്താവിനോട് പ്രാർത്ഥിക്കുക, ദൈവമേ, എന്നിലെ അന്ധകാരം എനിക്ക് കാണിച്ചു തരണമേ, അവയെ മാറ്റുവാനുള്ള, ജീവിതത്തിൽ ഒരു പരിവർത്തനം വരുത്തുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് കർത്താവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ദൈവമേ, കടബാധ്യതകളിൽപ്പെട്ട് ഉഴലുന്ന സഹോദരന്മാരെയും സഹോദരിമാരെയും കുടുംബങ്ങളെയും അങ്ങ് കാത്ത് സൂക്ഷിക്കണമേ. അവർക്ക് യഥാർത്ഥ പശ്ചാത്താപവും പാപവിമോചനവും ഏഹ്, അനുഗ്രഹങ്ങളും നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഈ ഒരു കൃപയ്ക്കായി സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.